dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 10 വെള്ളി. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡ് വിഭാഗത്തിലുള്ളവരിൽ മസ്റ്ററിംഗ് നടത്താൻ ബാക്കിയുള്ളത് 14 ലക്ഷത്തോളം പേരാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലായിട്ടാണ് ഇത്രയും പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. ഇരു കാർഡിലുമായി ആകെയുള്ളത് 1.48 കോടി അംഗങ്ങളാണ്. ഇതിൽ 1.34 കോടി പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. 90.64% പേരുടെ മസ്റ്ററിംഗ് ആണ് പൂർത്തിയായത്. ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ നടപടികൾ വേഗത്തിലാക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി തുടങ്ങി. മസ്റ്ററിംഗ് നടത്താത്തവരിലേറെയും കേരളത്തിലില്ലെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ വിലയിരുത്തൽ. പഠനത്തിനും ജോലിക്കുമായി ഇതര സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പോയവരാകാം മസ്റ്ററിംഗ് നടത്താതിരിക്കുന്നതെന്നാണ് കരുതുന്നത്. മസ്റ്ററിംഗ് നടപടികൾ വേഗത്തിലാക്കാൻ റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി നേരിട്ട് പരിശോധന നടത്താനും കാരണം കണ്ടെത്താനും വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടിലുണ്ടായിരുന്നിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് നോട്ടീസ് നൽകാനാണ് തീരുമാനം. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡ് ഉപയോഗിച്ച് 50,000 രൂപ വരെ വായ്പ ലഭിക്കും. ഗ്യാരണ്ടിയൊന്നും ഇല്ലാതെ തന്നെയാണ് ഈ വായ്പ ലഭിക്കുന്നത്. പ്രധാനമന്ത്രി സ്വനിധി യോജന എന്ന പദ്ധതി വഴിയാണ് ഈ വായ്പ ലഭിക്കുന്നത്. 2020-ൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരെയും വഴിയോര കച്ചവടക്കാരെയും സ്വയം പര്യാപ്തമാക്കുക എന്നതായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് വഴി ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് 10,000 രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ 20,000 നൽകും. കൂടാതെ മുൻ വായ്പകളുടെ സമയബന്ധിതമായ തിരിച്ചടവിൽ ഈ തുക 50,000 രൂപയായി വരെ ഉയർത്തും. PM Svanidhi പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ വായ്പയ്ക്ക് അപേക്ഷിക്കാം. 12 മാസത്തിനുള്ളിൽ വായ്പാ തുക തവണകളായി തിരിച്ചടക്കണം. 10,000, 20,000, 50,000 എന്നിങ്ങനെയാണ് ലോൺ തുക ലഭിക്കുന്നത്. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 10,000 രൂപ ലഭ്യമാണ്. അടുത്ത അറിയിപ്പ്, വിമാനത്താവളങ്ങളിൽ ഇനി മുതൽ ചായക്കും കാപ്പിക്കും സ്നാക്സിനും സാധാരണ വില മാത്രം നൽകിയാൽ മതി. KPCC secretary advocate Shaji കോടങ്കണ്ടത്തിന്റെ പരാതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇടപെട്ടതോടെ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും അമിതവില ഈടാക്കുന്നത് നിർത്തി. വിഷയത്തിൽ സുപ്രീം കോടതി വരെ പോയെങ്കിലും കേന്ദ്ര സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് കോടതി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലോടെ തന്നെയാണ് അമിത നിരക്ക് ഈടാക്കുന്നതിൽ അറുതി വരുത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് എയർപോർട്ട് അതോറിറ്റി എല്ലാ വിമാനത്താവളങ്ങളിലേക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാത്തിനും വില കുറച്ചിരിക്കുകയാണ്. ചായ 15, കാപ്പി 20, സ്നാക്സ് 15 എന്നിങ്ങനെയാണ് പുതുക്കിയ വില. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 4 ഗഡു ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. 6400 രൂപയാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡു നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്.
സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-നാണ് നടക്കുന്നത്. അതിനാൽ തന്നെ പെൻഷൻ തുക വർധനവിന് അനുകൂലമായിട്ടുള്ള ഒരു അറിയിപ്പുണ്ടാകുമെന്ന പ്രതീക്ഷ സർക്കാർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. 100 രൂപയുടെയൊക്കെ വർധനവിനാകും സാധ്യത. തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചിരിക്കുകയാണ്. 200 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 58,280 രൂപയായി ഉയർന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഗ്രാമിന് 25 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 7,285 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.